ഇന്നിതാ കിടിലൻ ടേസ്റ്റിൽ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഇതിൽ നമ്മൾ കുറേ കരിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും എല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു മസാലയാണ് ഇതിൽ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഏകദേശം അര കിലോഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് കുടം വെളുത്തുള്ളി, അഞ്ചാറ് വറ്റൽമുളക്, ഒരു ചെറിയ സവാളയുടെ പകുതി, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ ഒരു അത്യാവശ്യം വലിയ പീസ് ഇഞ്ചി കേട്ടോ. ഇത്രയും എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടി മല്ലിയില, ഒരു പിടി മല്ലിയില കേട്ടോ. എൻ്റെ മല്ലിയില കുറച്ച് വാടിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൈപ്പിടി മല്ലിയില എടുക്കുക. പിന്നെ അതുപോലെ തന്നെ കരുവേപ്പിൻ്റെ ഇല, അത് ഒരു കൈ ഫുള്ളായിട്ട് കരുവേപ്പിൻ്റെ ഇല എടുക്കുക കേട്ടോ. നല്ല കഴുകി വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുള്ള കരുവേപ്പിൻ്റെ ഇലയാണ്. പിന്നെ അതിലേക്ക് പെരിഞ്ചീരകം ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇനി എരിവുള്ള മുളക് പൊടി എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല. നിങ്ങൾ ഗരം മസാലയാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു അര ടീസ്പൂൺ മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തതിന് ശേഷം തരിതരിപ്പോടുകൂടി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ആ പൾസ് ബട്ടണിലിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അര അരഞ്ഞ് പോണ്ട. ഈ ചതച്ചെടുത്ത കൂട്ട് നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ നീരാണ് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ടീസ്പൂണോളം. അപ്പം ഞാൻ നാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ നന്നായി സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പം ഞാൻ എന്തായാലും നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും അത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കത് ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഈ മസാലക്കൂട്ടുകളൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണയിലേക്ക് അതിൻ്റെ ആ മസാലകളൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനൊരു ചെറിയൊരു കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളിനി ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താലും അതിലത്തെ മസാലകളൊന്നും എണ്ണയിലാവില്ല കേട്ടോ. എല്ലാം ഈ ചിക്കനിൽ തന്നെ നന്നായിട്ട് കോട്ടായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം മിനിമം കേട്ടോ. അതായത് ഓവർനൈറ്റാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. രാത്രി നന്നായിട്ട് മസാല തേച്ച് വെക്കുന്നുണ്ട്, രാവിലെ ഫ്രൈ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല നല്ല രീതിയിൽ പിടിച്ച് നല്ലൊരു കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ടൈം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ മിനിമം ഒരു മണിക്കൂറെങ്കിലും ഈ മസാലകളൊക്കെ തേച്ച് വെക്കുക കേട്ടോ. ഇനി അതുപോലെ ഞാൻ ചീഞ്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റോളം അങ്ങനെ ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഇട്ട ഉടനെ അങ്ങനെ ഇളക്കണ്ട. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, തീരെ എണ്ണ കുറവായിട്ട് ചേർക്കണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്ന സമയത്ത് ആ മസാലകൾ അടർന്ന് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതൽ, ഒരുപാട് ഡീപ്പ് ഫ്രൈ ആക്കണ അത്രയൊന്നും എണ്ണ വേണ്ട, എങ്കിലും അത് നോർമൽ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ച് എണ്ണ കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ഇങ്ങനെ ഇതിൽ ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു പ്രത്യേക മണം ഉണ്ടാവും. പിന്നെ കാണാനും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായി തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. നമ്മൾ ആ ഒരു മുട്ടയും കോൺഫ്ലോറും ചേർത്തത് കൊണ്ട് തന്നെ ഇതിന് ഈ മസാലക്കൂട്ടുകൾ എന്താ പറയുക, ചിക്കനിൽ തന്നെ കോട്ടായി കിടക്കേണ്ടത്, അത് എണ്ണയിലൊന്നും കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇത് പുറമെ അത്യാവശ്യം ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റാണ്, soft and juicy ആയിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നത് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്തെടുത്തത്. കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ട്രിപ്പും നന്നായി തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ചിക്കനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ. ഇത് എന്താ പറയുക, ചോറിൻ്റെ കൂടെ ഇതിങ്ങനെ വെറുതെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല soft and juicy ആയിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ വീണ്ടും ഒരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.